അവിടെ ഇന്ന് ഗൂഢാലോചനാ വിവാദം അല്ലെങ്കിൽ ആരോപണം LDFന്റെ ഭാഗത്തു നിന്ന് ഉയർന്നപ്പോൾ അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ UDF നേതാക്കളുടെ ഭാഗത്തു നിന്ന് വരികയാണ്. ഇരു മുന്നണികളും, ഇടത് വലത് മുന്നണികൾ പോർമുഖം തുറക്കുകയാണ്. ഏതായാലും ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൂടി സൃഷ്ടിക്കപ്പെട്ട സംഭവമാണോ എന്നും ഗൂഢാലോചന അന്വേഷിക്കണമെന്നുമുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും വനം മന്ത്രി AK ശശീന്ദ്രന്റെയും പ്രതികരണമാണ് ഇന്ന് തുടർ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ആരോപണങ്ങളിലേക്ക് വഴിവെച്ചത്.
മനുഷ്യ വന്യമൃഗ സംഘർഷം നിലമ്പൂരിന് പുതിയ കാര്യമല്ല. വന്യമൃഗശല്യം തടയാൻ അനധികൃതമായി കുറ്റകരമാണെങ്കിലും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതും ഇവിടെ പതിവാണ്. പക്ഷെ അനന്തുവിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതല്ല. കൃത്യമായി പന്നിയിറച്ചി ലക്ഷ്യമിട്ട് ഒരുക്കിയ പന്നിക്കെണിയിലാണ് അനന്തുവിന് ജീവൻ നഷ്ടമായത്. സുഹൃത്തുക്കളുമായി മീൻ പിടിക്കാൻ പോയപ്പോൾ ഇങ്ങനെയൊരു ദുരന്തം ഒളിഞ്ഞിരിക്കുന്നത് അനന്തു അറിഞ്ഞില്ല.
അനന്തുവിന്റെ മൃതദേഹം സൂക്ഷിച്ച നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെത്തി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് അനന്തു മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങളുടെ രക്തസാക്ഷിയെന്നാണ്. ലക്ഷ്യം അനന്തുവിന്റെ മരണം സർക്കാരിനെതിരെ ആയുധമാക്കൽ. നിലമ്പൂരിലെ പ്രധാന പാത ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ സ്വഭാവം മാറ്റി. ഇത് തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ ഗൂഢാലോചന ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയത് വനമന്ത്രി AK Saseendran.
തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങളിലാകെ ഉയർന്നു വന്നിട്ടുണ്ട്. വീണ് കിട്ടിയ ഒരു അവസരമായി ഉപയോഗിക്കുന്നത് ഒരു സാധാരണഗതിയിലല്ല വന്നത്. അറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു പ്രതിഷേധമായിട്ടാണ് ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്.
ആരോപണം ആവർത്തിച്ച് CPIM സംസ്ഥാന സെക്രട്ടറി മന്ത്രിയുടെ വാദത്തെ പിന്തുണച്ചു. അനന്തുവിന്റെ മരണത്തിന് വഴിയൊരുക്കിയ സംഭവം തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് സംശയിക്കുന്നു എന്നായിരുന്നു MV ഗോവിന്ദന്റെ വാക്കുകൾ. ആര്യാടൻ ഷൗക്കത്തിന്റെ അനുയായിയും പ്രദേശത്തെ വാർഡ് മെമ്പറും വഴിക്കടവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ റെജി ജോസഫിനെ കൂടി സംശയമുനയിൽ നിർത്തി ആരോപണം.
ഇതിന്റെ പിന്നിൽ ഇപ്പോൾ പ്രവർത്തിച്ച പ്രതിയെ കിട്ടി. ആ പ്രതിയുടെ ഫോൺ കോൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉൾപ്പെടെ എന്താണ് എന്നുള്ളത് വ്യക്തത വരും. ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ടല്ലോ, ഇതിന്റെ എല്ലാം ചൂടിൽ വരും. ആ പഞ്ചായത്ത് മെമ്പർ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയാണ്. അദ്ദേഹത്തിന്റെ വാർഡിലായി സംഭവം നടക്കുന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്.
സ്വന്തം വീഴ്ച മറയ്ക്കാനാണ് രാഷ്ട്രീയ ഗൂഢാലോചനാവാദമെന്നും വനമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷം. മന്ത്രി മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും നേതാക്കൾ.
ഒരു നടപടിയില്ലാതെ നിഷ്ക്രിയനായിരിക്കുന്ന ഒരു മന്ത്രിയാണുള്ളത്. ആ മന്ത്രി ഇതിൽ ഗൂഢാലോചന കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. എത്ര ഹീനമായ തരത്തിലാണ് സംസാരിച്ചത്. ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല, ഇറങ്ങി പുറത്തു പോകണം.
അതിനെ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു. വളരെ മ്ലേച്ഛമാണ്, വളരെ പരിതാപകരമാണ് മന്ത്രിയുടെ നിലപാട്.
തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ റെജി ജോസഫ് തള്ളി. പ്രതിയുമായി തനിക്ക് സൗഹൃദമില്ല, പ്രതിക്ക് കോൺഗ്രസുമായി ബന്ധമില്ലെന്നും പ്രതികരണം.
കോൺഗ്രസുമായി പ്രതിക്ക് യാതൊരു ബന്ധവുമില്ല.
പോലീസ് അവരുടെ കയ്യിലല്ലേ, ക്രൈംബ്രാഞ്ച് അവരുടെ കയ്യിലല്ലേ, വിജിലൻസ് അവരുടെ കയ്യിലല്ലേ, ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനല്ലേ കൈകാര്യം ചെയ്യുന്നത്? അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് അതിലെന്തെങ്കിലും ഒരു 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 എന്തെങ്കിലും ഒരു സംശയത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണി നിർത്തി ഞങ്ങൾ വേറെ പണിക്ക് പോകാൻ തയ്യാറാണ്.
15-കാരന്റെ മരണത്തിൽ UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന് വീഴ്ച സംഭവിച്ചെന്ന് CPIM ആരോപിച്ചു. നാളെ പഞ്ചായത്ത് ഓഫീസിലേക്ക് LDF March നടത്തും.
സ്ഥാനാർത്ഥിയുടെ മൃതശരീരം വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ UDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും പോസ്റ്ററും പതിക്കുകയാണ് രാത്രി. ഒരു കൂട്ടർ ഇവിടെ റോഡ് തടയുന്നു, മറ്റൊരു കൂട്ടർ ആ വഴിയിൽ ചിഹ്നം ഒട്ടിക്കുക. ഇങ്ങനെ ഒരു മനുഷ്യരുണ്ടാവും.
അന്വേഷണാവശ്യത്തിൽ ഇടതുമുന്നണിയിൽ ഭിന്നതയെന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു കൺവീനർ TP രാമകൃഷ്ണന്റെ പ്രതികരണം.
ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ച ഈ പ്രശ്നത്തിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കണം. അത് പരിശോധിച്ച് അന്വേഷണം നടത്തി അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് പുറത്തു വരിക തന്നെ വേണം.
ഇത്തരത്തിലുള്ള പന്നിക്കെണികൾ പ്രദേശത്ത് പതിവാണെന്നും പരാതിപ്പെട്ടിട്ടും KSEB നടപടികൾ കൈക്കൊണ്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വഴിക്കടവ് സ്വദേശി വിനീഷ് എന്നയാളെ പിടികൂടിയിട്ടുണ്ട്. ഇയാൾ സ്ഥിരമായി പ്രദേശത്ത് ഇത്തരത്തിൽ പന്നിവേട്ട നടത്തി ഇറച്ചി വിൽക്കുന്നയാളാണെന്നും നാട്ടുകാർ പറയുന്നു.
രാഷ്ട്രീയ പോർമുഖങ്ങൾ പലതും തുറക്കാം. നഷ്ടപ്പെട്ടത് അനന്തുവിന്റെ കുടുംബത്തിന് മാത്രമാണ്. കൂലിപ്പണിക്കാരനായ അച്ഛൻ, രോഗിയായ അമ്മ, രണ്ട് ജ്യേഷ്ഠ സഹോദരിമാർ. അവരെല്ലാം അവരുടെ പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും നൂല് നെയ്തത് അവനിലൂടെയായിരുന്നു. ആ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് മണ്ണോടഴിഞ്ഞത്. സുഹൈൽ മുഹമ്മദ്, 24, നിലമ്പൂർ.